ആൾക്കാരോട് ഈ വിഷയം ചോദിച്ചൊന്ന് ക്ലിയറായ മറുപടി അവരോടൊന്ന് കിട്ടിയില്ല. ഈ സായിബാബ എന്ന് പറഞ്ഞ ആളില്ലേ, ഇപ്പൊ അടുത്ത് മരിച്ചുപോയെ, ഈ സായി
ഞാൻ
എന്താ പറഞ്ഞേ, സായിബാബ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒരാള് സായിബാബയിൽ വിശ്വസിച്ചു എന്ന് പറയാൻ പറ്റുമോ?
സായിബാബ ഉണ്ട് എന്നല്ലേ?
അല്ല, ഒരാള് സായിബാബ ജീവിച്ചിരുന്നു, അല്ലെങ്കിൽ ഈ അമ്മ എന്ന് പറഞ്ഞില്ലേ കേരളത്തിൽ ഒരു അമ്മ എന്ന് പറയുന്ന പെണ്ണുങ്ങള്, അപ്പൊ ഈ അമ്മ ഉണ്ട് അല്ലെങ്കിൽ സായിബാബ ഉണ്ട് എന്നൊക്കെ പറഞ്ഞാല് അതിൽ വിശ്വസിച്ചതായിട്ട്
അത് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പോരെ, നിങ്ങൾ കുഴപ്പമൊന്നുമില്ല.
അതില് പിന്നെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാല് അത് അതിൽ വിശ്വസിച്ചെന്ന് വരില്ലല്ലോ അല്ലെ?
ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. ഇല്ല ഇല്ല,
പിന്നെ ഇതുപോലെ പിന്നെ പിന്നെ അബൂജഹലും കക്ഷികളും അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നോ ശരിക്ക്?
ശരിക്കില്ല. അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നു, പക്ഷെ ആരാധനയിൽ പങ്കുചേർത്തിരുന്നു.
എങ്ങനെയാ?
ആരാധനയിൽ പങ്കുചേർത്തിരുന്നു.
അല്ല, ഞാൻ
അള്ളാഹുവിൽ വിശ്വസിച്ചു
അബൂജഹലും മക്കയിലുള്ള മുശ്രിക്കുകൾ ശരിക്ക് അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നു എന്ന് ഖുർആനിൽ അടങ്ങുന്നുണ്ടോ?
അല്ല, അതങ്ങനെ തന്നെ. അള്ളാഹുവിൽ വിശ്വസിക്കാത്തതുകൊണ്ട് ഇപ്പൊ തെറ്റില്ല.
എങ്ങനെ മനസ്സിലായില്ല?
അള്ളാഹുവിൽ വിശ്വസിക്കുകയില്ല എന്നവരാരും പറഞ്ഞതായിട്ട്.
ആ അപ്പൊ
പക്ഷെ ആരാധന അള്ളാഹുവിന് മാത്രമാക്കല്.
അപ്പൊ ഈ കഫറു ബില്ലാഹി വറസൂലി എന്ന് പറഞ്ഞത് ആരെ പറ്റിയാണ്?
പലരും ഉണ്ടാകുന്നുണ്ട്.
അല്ല, പിന്നെ ഈ പിന്നെ അല്ലദീന ആമനു എന്ന്, അതായത് ആമനു എന്നുള്ള പ്രയോഗം അത് സ്വഹാബത്തിലേക്ക് ചേർക്കപ്പെടുന്നതല്ലേ?
പക്ഷെ ആമനു എന്നുള്ളത് ഈമാൻ ഇത് പിന്നെ അത് ഒരു പിന്നെ ശരിക്കുള്ള ഒരു വിശ്വാസം വേണം.
ആ ആ
ശിർക്ക് കലർന്ന വിശ്വാസത്തിന് ആമനു എന്ന് പറയില്ല.
ആ അതെ, അത് ഇപ്പൊ ഈ ആമനു എന്നുള്ള പ്രയോഗം അത് സ്വഹാബത്തിനെ ഉദ്ദേശിച്ചിട്ടല്ലേ പ്രയോഗിച്ചിരിക്കുന്ന പിന്നെ ഖുർആൻ ഇറങ്ങിയ സമയത്ത്?
അതെ
അപ്പൊ ഈ കഫറു ബില്ലാഹി വറസൂലിഹി എന്നുള്ള പ്രയോഗം ആരെ പറ്റിയിട്ടാണ്?
അതാണ് പിന്നെ ഇതിൽ വിശ്വസിക്കാത്തവരെ പറ്റി.
ഓ ആ
അള്ളാഹുവിൽ ശരിക്കും വിശ്വസിക്കാത്തവരെ പറ്റി
അതായത് അന്ന് വിശ്വസിക്കാത്ത കക്ഷികൾ അബൂജഹൽ, ഉത്തുബത്ത്, ഷൈബത്ത് തുടങ്ങിയ കക്ഷികളല്ലേ?
പലരും.
എല്ലാ ഒരു ഉദാഹരണം മൂന്നാല് പേര് പറഞ്ഞാൽ അത്ര ആളുകളല്ലേ അല്ലേ?
അതെ
അപ്പൊ പിന്നെ കഫറു ബില്ലാഹിന്റെ ശരിക്കും അർത്ഥം അവിശ്വസിച്ചു എന്നല്ലേ?
അതെ,
കഫറു ബില്ലാഹി വറസൂ
അള്ളാഹുവിൽ കേട്ടോ, അള്ളാഹുവിനെ വിശ്വസിക്കുക എന്ന് പറഞ്ഞാലേ ആരാധന അവന് മാത്രമാക്കാതിരുന്നാൽ തന്നെ വിശ്വസിക്കലായി.
ആ ആ ആരാധന അവന് മാത്രമാക്കാതിരുന്നാൽ തന്നെ വിശ്വസിച്ചു. അപ്പോ അള്ളാഹുവിനെ പല നില ഈ ഖുർആനില് പിന്നെ ഈ അല്ല് ആമനു എന്നുള്ള പ്രയോഗം ശരിക്ക് പിന്നെ അല്ല, ഇത് എല്ലാ കാലത്തും ബാധകമാണെങ്കിലും അത് അന്ന് ജീവിച്ചിരിക്കുന്ന സ്വഹാബത്തിലേക്കല്ലേ അത് ചേരുക? ആ പറഞ്ഞത് ആദ്യമല്ലേ ആമനു എന്നുള്ള പ്രയോഗം അല്ല, അങ്ങനെ തന്നെയല്ലേ വരിക? എനിക്ക് അറിയാൻ വേണ്ടി ചെയ്യും.
അറിയില്ല, അങ്ങനെ പറയാൻ പറ്റില്ല, പറയാൻ പറ്റൂല, പറയാൻ പറ്റൂല.
ഓ ഓ അപ്പൊ യാമനു എന്നുള്ള യാമനു എന്നുള്ളത് ശരിക്കും ആരിലേക്കാണ് ഇറക്കപ്പെടുന്നത് അന്ന്?
അതിപ്പോ ആലോചിച്ചിട്ട് പറയാം, ഞാനിവിടെ ഷോപ്പിങ്ങിലാണ്.
അത് ശരി. ആ ഹാ. ഈ സായിബാബ, ഈ അമ്മ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ. ഇപ്പൊ അമ്മ എന്ന് പറഞ്ഞ സ്ത്രീ നിങ്ങൾക്കറിയില്ലേ കേരളത്തിലുള്ള?
ആ
സായിബാബ ഉണ്ട് അല്ലെങ്കിൽ ഈ പറയുന്ന അമ്മ ഉണ്ട് എന്നൊരാൾ പറഞ്ഞാൽ അത് സായിബാബയിലും അമ്മയിലും വിശ്വസിച്ചു എന്ന് പറയാൻ പറ്റുമോ?
അങ്ങനത്തെ ഒരു മനുഷ്യനുണ്ട്, പെണ്ണുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിച്ചെന്ന് പറയാൻ പറ്റൂല. ഭൂമിയിൽ അങ്ങനത്തെ പെണ്ണ് ജനിച്ചിരുന്നു പറഞ്ഞാല്,
അതേപോലെ സായിബാബ എന്ന് പറഞ്ഞ ഒരാളുണ്ട് എന്ന് പറഞ്ഞാൽ ഒരിക്കലും വിശ്വാസമാവില്ലല്ലോ.
സായിബാബ ഒരാൾ ജനിച്ചിരുന്നു പറഞ്ഞാല് ഇതാവൂല.
ആ അപ്പൊ ഞാൻ ഇപ്പൊ ചോദിക്കുന്നത് ശരിക്ക് പിന്നെ മക്ക മുശ്രിക്കുകൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നോ?
ആ വിശ്വസിക്കുന്നത് സമസ്ത വിശ്വസിക്കാതെ കൂടുതൽ വിശ്വസിച്ചിരുന്നു.
അത് വിശ്വസിച്ചു എന്നുള്ള ആയത്തേതാണ്? വിശ്വസിച്ചിരുന്നു എന്നുള്ള ആയത്തേതാണ്?
വമാ യൂമിനു അക്സറും ഇല്ലാ ഇല്ലാ വഹും മുശ്രിക്കൂൻ.
അതിന്റെ അർത്ഥം എന്താണ്?
സൂറത്ത് യൂസുഫിലെ ആയത്തിന്റെ എല്ലാ പുസ്തകത്തോട്ട് വമാ യൂമിന അവരിലധികം ആളുകൾ അള്ളാഹ് വിശ്വസിക്കുന്നില്ല വഹും മുശ്രിക്കൂൻ, മുശ്രിക്കായിട്ടല്ലാതെ.
അല്ല, അതിന്റെ അർത്ഥം എന്താണ്? ആ അപ്പൊ അള്ളാഹുവിൽ പങ്ക്
അവിടെ ആ ആയത്തിന് വേഗത്തിൽ ഇബ്നു ജരീർ എടുത്ത് നോക്കുക.
എനിക്ക് തഫ്സീറല്ല വേണ്ട, എനിക്ക് ആയത്തെ വേണ്ടു, തഫ്സീർ വേണ്ട, എനിക്ക് തഫ്സീർ വേണ്ട, ആയത്തെ വേണ്ടു.
ഇബ്നു ആ തഫ്സീറിനെ വേണമെന്നില്ല, തഫ്സീർ വേണമെന്ന് ഞങ്ങൾ ആയത്ത് എത്ര വഴി ഖലഖ സമാവാതി വൽ ആകാശം ഭൂമി സൃഷ്ടിച്ചാൽ അവ എന്ന് പറയും.
ആ അത് അത് അല്ല പറയുന്നില്ലല്ലേ, അല്ല സുല്ലമി പറയുന്നില്ലല്ല.
സമയ യുദ്ധത്തിലുള്ള അമ്ര ആരാ കാര്യം അവനെന്ന് പറയും.
അതായത് ഞാൻ നിങ്ങളോട് ചോദിച്ചില്ല, നിങ്ങളിപ്പോ അത് ഞാൻ പറയട്ടെ, അല്ല നിങ്ങളോട് ഇപ്പൊ ചോദിച്ചില്ലേ സായിബാബ ഉണ്ടോ, സായിബാബ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിച്ചതായിട്ട് കൂട്ടൂല നിങ്ങളിപ്പോ തുടക്കത്തിൽ പറഞ്ഞില്ലേ?
ആ ചോദ്യത്തിന് മറുപടി അറിയും.
അതുപോലെ ഉണ്ട് എന്ന്
ആ ഇത് അത് ചോദ്യം അതിന് മൂല്യാലെ ചോദിക്കുന്ന ചോദ്യമാണ്. അതായത് സായിബാബ ദൈവമാണോ എന്ന് ചോദിക്കാൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ കഴിവുള്ള ഒരാൾ ഉണ്ടോന്ന് ചോദിച്ചാൽ എന്തെന്ന് അറിയില്ലല്ലോ. ഇവിടെ ചോദ്യം ചോദ്യത്തിലെ മറുപടി ചോദിച്ചോളേ.
അപ്പൊ
ചോദ്യം ചോദിക്കുന്നത് ആകാശ ഭൂമിയിലൊക്കെ സൃഷ്ടിച്ചാൽ അത് ചോദിച്ചാൽ അവരങ്ങോട്ട് പറയുന്ന അറിയുന്നത്.
അല്ല അല്ല അതിന്റെ അടിയിൽ തന്നെ കാണുന്നുണ്ടല്ലോ ഇന്നഹും ലക്കാദിബൂന്ന് കാണുന്നുണ്ടല്ലോ സുല്ലമി.
ഇങ്ങനെ സായിബാബ എന്നൊരു വ്യക്തി ഇന്ത്യൻ ജനിച്ചു ചോദിച്ചാൽ അപ്പൊ ഉണ്ടെന്ന് അറിയാം.
അതെ,
നേരെ സായിബാബ ആൾക്ക് ദൈവത്തല്ലോ അങ്ങനത്തെ വ്യക്തി ഉണ്ടോ ചോദിച്ചാൽ എന്തെന്നാണ് അപ്പൊ എന്തെന്നല്ലേ വരിക.
അല്ല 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 അങ്ങനെ അല്ലല്ലേ.
ഇവിടെ പ്രപഞ്ചത്തെ കാരണം ചോദിച്ചാൽ
അപ്പൊ ഈ കഫറൂ ബില്ലാഹി എന്ന് പറഞ്ഞാൽ പോല്ല സുല്ലമി, പോല്ല. കഫറൂ ബില്ലാഹി വറസൂലിഹി എന്ന് പറഞ്ഞാൽ ആരെ പറ്റിയാ? അത് പറഞ്ഞിട്ട് പോടുങ്ങൾ.
അപ്പൊ കഫറു, ഞാൻ ഇപ്പൊ ചോദിക്കുന്നത് നിങ്ങൾ ദേഷ്യം പിടിക്കില്ല.
ആ എന്ത്
അപ്പൊ ഈ കഫറു ബില്ലാഹി വറസൂലിഹി എന്ന് പറഞ്ഞ ആരെ പറ്റിയിട്ടാണ് എന്റെ ചോദ്യം.
ആ എന്ത് എന്ത്
അതായത് ഖുർആനിൽ കാണുന്നുണ്ടല്ലോ കഫറു ബില്ലാഹി വറസൂലിഹി എന്ന് കാണുന്നുണ്ടല്ലോ. ഈ കഫറു ബില്ലാഹി
കഫറൂബില്ലായി എന്തെങ്ങനെ കഫറൂബില്ലായി ആയിട്ടുണ്ടോ?
കഫറു അല്ല, കഫറു കഫറു കഫറു
എന്ത് ആ കഫറു ബില്ലാഹി, കഫറു ബില്ലാഹി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ വിശ്വസിച്ചാൽ നിങ്ങൾ സമസ്ത നിഷേധിച്ചമായി നിഷേധിച്ച റാജിബ് തോക്ക് കുയ്യായിയൽ കാഫറു കുയ്യായിയൽ കാഫറിന്റെ
സമ നിങ്ങളെങ്ങനെ അല്ല നിങ്ങളെ അല്ല അല്ല സുലമി, നിങ്ങൾ ദേഷ്യം പിടിക്കില്ല സുലമി.
ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ റാജിബ് തോക്ക അവര് സമസ്ത അള്ളാഹിനെ നിഷേധിച്ചു പറഞ്ഞാൽ പാടില്ല.
അല്ല സുലം അല്ല അല്ല നിങ്ങള് അല്ല നിങ്ങൾ റാജി സുലമി, നിങ്ങൾ റാജിയിലേക്ക് പോയ നിങ്ങൾ റാജിയിലേക്ക് പോയാൽ ഞാനിത് വായിക്കേണ്ടി വരും.
ഏത് ഭാഷയിലും എന്ത്
വത്തിൽക സിഫാത്തുല്ലതീ തഖയ്യലുഹാ ഫീ അസ്നാമിഹിം അന്നഹാ തളറു വതൻഫഉ വതശ്ഫഉ.
ആദിയിലേക്ക് പോണ മൂലരെ നിങ്ങൾ കണ്ടമാനം ദുർവ്യാഖ്യാനം ചെയ്ത
അല്ല ഇത് വതശ്ഫഉ ഇൻദല്ലാ, അല്ല ഇത് പറഞ്ഞ
ഖുർആനെ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് മൂലരെ ഇത് ഒരു ചോദ്യം കണ്ടില്ലേ? ഞാൻ പറയുന്നത് വേദക്കാരെ ജൂത ക്രിസ്ത്യാനികളെ കുറിച്ച് കഫറു ബില്ലാഹി അള്ളാഹുവിന് പരലോകത്തെ നിഷേധിച്ചത് ഖുർആനെ പറയുന്നുണ്ട്.
ആ പറഞ്ഞോ.
കഫറു ബില്ലാഹി എന്ന് പറയുന്നുണ്ട്.
അപ്പൊ റാജി ഇത് പറയില്ല.
നിങ്ങളെ വിശ്വാസമല്ല, അല്ലാത്ത വിശ്വാസമില്ലാത്ത
വതശ്ഫഉ ഇൻദല്ലാഹി ബിഗൈരി ഇൽമിഹി എന്ന് പറഞ്ഞാൽ ആരെ പറ്റിയ പിന്നെ റാജി ആര്?
അതിനെ മുന്നേ പറഞ്ഞത് പഠിച്ചവനെ എന്തെങ്കിലും ഇടയാളന്മാരുണ്ട്.
അല്ല
ഇങ്ങനെയൊക്കെ ആ നിലക്ക് ഇതാക്കി മുഹമ്മദ് നബി പറഞ്ഞ മാതിരി വിശുദ്ധ ഖുർആൻ പറഞ്ഞ മാതിരി അള്ളാഹുവിൽ വിശ്വസിച്ചില്ല.
എല്ലാ റാസി പറഞ്ഞത് സുലമി ഞാൻ പറഞ്ഞ
ഒമാ ഖദറുഹാക്ക പത്രിഹി ഒമാ ഖദറുഹാക്ക പത്രി പരിഗണിക്കേണ്ട രേഖപ്രകാരം പരിഗണിച്ചില്ല.
അല്ല, അങ്ങനെയാണ് ഇന്നഹും ലകാദിബൂ എന്ന് ഖുർആനിൽ പറയോ?
അനക്കുള്ള സംശയമൊക്കെ തീരുന്നെങ്കിൽ എന്ത് ചെയ്യാറുണ്ട്? ഖുർആൻ പറഞ്ഞത് വൈദാ
എല്ലാ സുലമി അല്ല അങ്ങ.
വാനത്തിൽ അവർ കേറി വാനത്തിൽ അവർ അറിയാൻ മുന്നേ പറയുന്നത് വാനത്തിൽ അവർ കേറി വാനത്തിൽ കേറിയിട്ട് തിരമാലാക്കിയത് അള്ളാഹിനെ മാത്രം വിളിച്ചു തേടും.
അപ്പൊ ഇന്നഹും കാനൂ ഇദാ ഖീല ലഹും. ആ പറ
അള്ളാഹിനെ വിളിച്ചു തേടുമ്പോ ഫലമായ നജ്ജ അള്ളാഹ് രക്ഷപ്പെടുത്തി.
ഒരു മിനിറ്റ്
ഏത് അള്ളാഹെ രക്ഷപ്പെടുത്തി മുഴുവനെ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സാവധാനം പറയും.
ഒരു
നിങ്ങൾ സാവധാനം പറയാം. ഒരു മിനിറ്റ് ഞാൻ പറയാം, ഞാൻ പറഞ്ഞുതരാം. ഞാൻ
സമസ്തനേക്കാൾ അള്ളാഹിനെ അവർ വിശ്വാസം അർപ്പിച്ചിരുന്നു. പല പ്രതിസന്ധി ഘട്ടത്തിൽ അള്ളാഹിനെ മാത്രം വിളിച്ചു തേടുക.
അങ്ങനെയാണെങ്കിൽ അപ്പൊ ഇന്നഹും കാനു,
അള്ളാഹ് രക്ഷപ്പെടുത്തി, അള്ളാഹ് രക്ഷപ്പെടുത്തി അറിയുന്നത്
അപ്പൊ ഈ ആയത്തിന്റെ അർത്ഥം എന്താ സുലമി?
അല്ല.
ഇന്നഹും കാനു ഇദാ ഖീല ലഹും, ഇന്നഹും കാനു ഇദാ ഖീല ലഹും ലാ ഇലാഹ ഇല്ലല്ലാഹു യസ്തക്ബിറൂൻ. ആയത്തിന്റെ അർത്ഥം എന്താ? പിന്നെ വിശ്വസിച്ചു എന്നാ?
ആ അതുകൊണ്ട് ലായിലാ പറഞ്ഞ അറബി അറിയുന്നതാക്കി നിങ്ങൾ ബാഹ്യമായി നിങ്ങൾക്ക് മക്കാ മുശ്രിക്കന്മാരും
അല്ല ഈ ആയത്തിന്റെ അർത്ഥം
വേദക്കാരും മുഴുവനെ വേദക്കാരും ജൂത ക്രിസ്ത്യാനികൾ ലായിലാ അംഗീകരിച്ചിരുന്നു.
നിങ്ങൾ ചൂടാവാതെ ഈ ആയത്തിന്റെ അർത്ഥം പറ.
അവർ ലായില അംഗീകരിച്ചിട്ട് അവർ പറ്റില്ല. അതേമാതിരി തന്നെ നിങ്ങളും പക്ഷെ മക്കാ മുശ്രിക്കന്മാർക്ക് ലായിലന്റെ അറബി അതിന്റെ ആശയവും ബാഹ്യ ആശയവും ബാഹ്യ അർത്ഥവും രണ്ടും നിഷേധിച്ചിരുന്നു.
നിങ്ങൾ ഈ ആയത്തിന് നിങ്ങൾ പിണങ്ങാതെ ഒരു മിനിറ്റ് സുലമി, എന്റെ പൊന്നാര സുലമി, ഒരു നിങ്ങൾ
അല്ല കഫർ ലായില പറഞ്ഞാൽ നിങ്ങൾക്ക് ലായിലന്റെ അർത്ഥം അറിയാം.
ഒരു അല്ല നിങ്ങൾ പിണങ്ങാ എന്താ സുലമി?
ഏത് ക്രിസ്ത്യാനികളും ജൂതന്മാരും സമസ്തയും ലായിലത അംഗീകരിക്കേണ്ട ആശയത്തിൽ എതിർക്കേണ്ട ഒരു തുല്യ അതുകൊണ്ട് ആലോചന കിടിമത്തി സവായി ബൈനാബ ബൈനക്കും പറഞ്ഞത് ഞങ്ങൾക്ക് ശിർക്ക് മഹാപാപ എന്ന് വേദക്കാർ അംഗീകരിക്കും, ലായില അംഗീകരിക്കുന്നുണ്ട്.
അപ്പൊ ഇതാ എന്താ സുലമി? ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കൂല സുലമി? അല്ല സുലമി, ഞാൻ സുലമി
പക്ഷേ ആശയത്തെ അതേമാതിരി സമസ്ത കുറിക മുശ്രിക്കന്മാർക്ക് അതിനെ മോശ മുശ്രിക്കന്മാരെ അപകടം മനുഷ്യക്കാരിന് അതീതമായ രംഗത്ത് അള്ളാഹെ മാത്രം വിളിച്ചു വരിക.
അല്ല, ഒരു പണിയുണ്ട്, ഒരു പണിയുണ്ട്.
നിങ്ങൾ അതല്ല വരിക. നിങ്ങൾ അള്ളാഹെ മാത്രം പരിശോധന ശിക്ഷിക്കുന്ന ഘട്ടത്തില്
അപ്പൊ സമസ്തക്കാര് മുശ്രിക്ക് അല്ല, സമസ്തക്കാർ മുശ്രിക്കുകളാണോ? ഇങ്ങനെ പറഞ്ഞു പോലെ എന്നാ ഒരു കാര്യം തീരുമാനിക്കുക, സമസ്തക്കാർ മുശ്രിക്കുകളാണോ? അത് തീരുമാനിക്കും. എന്ത് തോറ്റിട്ട് പറയുന്ന പരിപാടി എടുക്കല്ല. അതിന്റെ കാര്യം കഴിഞ്ഞേ. അബ്ദുൽ ഹക്ക് സുലമി അല്ലേ?
ഹലോ, അതെ.
ഖുർആനിലെ ഈ പിന്നുള്ളൊരു ചെറിയ വിഷയം പറയേണ്ടിട്ടാണ്. ഈ ആമനു എന്ന് പിന്നെ പ്രയോഗിച്ച ആയത്തുകൾ ശരിക്കും അത്
ആരാ
അല്ലെ, ഞാനിപ്പോ വിളിക്കുന്ന ഗൾഫിൽ നിന്നാണ്.
ആരാണ്?
ഞാൻ പറഞ്ഞത് വെച്ചാല് ഈ ആമനു എന്നുള്ള പ്രയോഗം ശരിക്ക് അത് പിന്നെ എല്ലാ കാലത്തേക്കും ബാധകമാകണമെങ്കിൽ ശരിക്കും അത് സംബോധിതർ ആരിലേക്കാണ് സംബോധന ചെയ്യുന്നത്? ശരിക്ക് ആ കാലത്ത് ആമനു എന്നിറങ്ങുന്നത് പിന്നെ പറഞ്ഞത് ശരിക്കും സ്വഹാബികൾ ഉദ്ദേശിച്ചിട്ട് തന്നെയാണോ?
ഇസ്ലാമിലുള്ള ഈമാൻ ഉൾക്കൊണ്ട ആളുകൾക്കൊക്കെ അത് ബാധകമാണ്.
അല്ല, അത് തന്നെ ഈ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഈമാൻ ഉൾക്കൊണ്ട ആളുകൾ ആരൊക്കെയാണെന്ന് ചോദിക്കുന്നത്.
അന്ന് ഈമാൻ ഉൾക്കൊണ്ട ആളുകൾ ആരാണെന്നോ?
അതായത് നബിയുടെ കാലത്ത് ഈമാൻ ഉൾക്കൊണ്ട ആളുകൾക്കല്ലേ സ്വഹാബത്ത് എന്ന് പറയുന്നതെന്ന് ഞാൻ ചോദിക്കുന്നത് നിങ്ങളോട്.
അതെ,
അപ്പൊ സ്വഹാബികൾ സ്വഹാബത്തിലേക്ക് ആണല്ലോ ഈ ആമനു എന്നുള്ള പ്രയോഗം ശരിക്കും വന്നിട്ടില്ലേ?
അന്ന് അവരെ ബാധിക്കുന്നതാണ്. പക്ഷെ അതിലെ നിർദ്ദേശങ്ങൾ പിൻകാലത്തുണ്ടാകുന്ന മുഅ്മിനീങ്ങൾക്കും ബാധകമാണല്ലോ. യാ ആമനു ഇതാ കുന്തും ഇലസ്സലാത്തി ഫഗ്സിലു വുജൂഹക്കും എന്ന് പറഞ്ഞാല്
അപ്പൊ ഈ ആമനു എന്നുള്ള വാക്കിന് ശരിക്കും മലയാളത്തിൽ എന്താ അർത്ഥം ശരിക്ക്?
വിശ്വസിച്ചവർ.
ആ വിശ്വസിച്ചവര്. അതുപോലെ പിന്നെ മുനാഫിഖൂൻ എന്നുള്ള വേറൊരു പ്രയോഗം ഉണ്ടല്ലോ ഖുർആനിൽ അല്ലേ? അതുപോലെ തന്നെ പിന്നെ കാഫിറൂൻ എന്നുള്ള വേറൊന്നുണ്ടല്ലോ, കഫറൂ ബില്ലാഹി വറസൂലിഹി എന്നുള്ള ചില പ്രയോഗങ്ങളുണ്ടല്ലോ.
അതെ.
അപ്പൊ ശരിക്ക് കഫറൂ ബില്ലാഹി വറസൂലിഹി എന്നുള്ളതിന്റെ അർത്ഥം എന്താണ് ശരിക്ക്?
കഫറൂ ബില്ലാഹി വറസൂലിഹി അള്ളാഹുവിലും അവന്റെ ദൂതനിലും അവിശ്വസിച്ച ആളുകള്.
അതെ, അപ്പൊ ഈ കഫറൂ ബില്ലാഹി വറസൂലിഹി ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞപ്പോ ആമനു എന്നുള്ള പ്രയോഗം സ്വഹാബത്തിലേക്കാണ് ചേർക്കപ്പെട്ടതെന്ന് പറഞ്ഞു. അപ്പൊ ശരിക്കും ഈ കഫറൂ ബില്ലാഹി എന്ന് അള്ളാഹു പിന്നെ ആ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലത്ത് പറഞ്ഞത് ആരെ പറ്റിയിട്ടാണ് ശരിക്ക്?
അത് ആയത്തിലെ ഉള്ളടക്കത്തിനനുസരിച്ചിരിക്കും. പിന്നെ ആ കാലഘട്ടം കഴിഞ്ഞാൽ പിന്നുള്ളവർക്കൊക്കെ അത് ബാധകമാണ്, ആമാണ് ഖുർആനിലെ കിതാബുകളൊക്കെ.
അല്ല അല്ല അല്ല, നിങ്ങൾ പറഞ്ഞ എനിക്ക് മനസ്സിലായി, അത് ആമായിട്ടാണ് വരുന്നത് മനസ്സിലായി. പക്ഷെ അത് പിന്നെ ആ കാലത്ത് ജീവിച്ചിരിക്കണ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലേ ഈമാനുള്ള ആളുകൾ ഉദ്ദേശിച്ചിട്ടാണ് അല്ലദീന ആമനു എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ കഫറൂ ബില്ലാഹി വറസൂലിഹി എന്ന് നബിയുടെ കാലത്ത് അള്ളാഹു പിന്നെ ഈ ഇറങ്ങിയ ഈ ആയത്ത് അത് ആരിലേക്കാണ് ചേർക്കപ്പെടുന്നത് ഞാൻ ചോദിച്ചത്.
അത് ആ കാലഘട്ടത്തിൽ ആളുകളെ സംബന്ധിച്ച് പറയുന്ന വിഷയങ്ങൾ അനുസരിച്ചിരിക്കും.
അതന്നെ ആ കാലഘട്ടത്തിൽ ഈ പിന്നെ ഈ കഫറൂ ബില്ലാഹി വറസൂലിഹി എന്നുള്ളത് കൂടുതൽ ചേർക്കപ്പെടാൻ പറ്റുന്ന ഒരു രണ്ടോ മൂന്നോ പേരുകൾ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്വഹാബത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, അതൊക്കെ ആമനു എന്നുള്ളതിൽ വരും.
അത് ആയത്തിന്റെ ഉള്ളടക്കം എന്താണ്?
അതുപോലെ കഫറു പിന്നെ എന്നുള്ള പ്രയോഗത്തിൽ വരുന്ന ആളുകൾ ആരൊക്കെയാണെന്ന് ശരിക്ക്?
കാഫിർ എന്ന് പറഞ്ഞാൽ അന്ന് നബിക്കെതിരായിട്ട് നിന്ന അബൂജഹൽ, ഉത്ബത്ത്, ശൈബത്ത് അവരൊക്കെ കാഫിറുകളാണല്ലോ.
അതെ, അബൂജഹല്, ഉത്ബത്ത്, ഷൈബത്ത്. അപ്പോ മക്ക മുശ്രിക്കുകൾ ശരിക്കപ്പോ അള്ളാഹുവിൽ അവിശ്വസിച്ചവരല്ലേ?
അവർ അള്ളാഹു വിശ്വസിക്കേണ്ട പോലെ വിശ്വസിക്കാത്ത ആളുകളാണ്.
അതെ,
അതുകൊണ്ട് അവർ കാഫിറുകളാണ്.
അതെ, മക്ക മുശ്രിക്കുകൾ അള്ളാഹുവിൽ അവിശ്വസിച്ചു എന്ന് ഖുർആൻ ആയത്ത് ഓതിയിട്ട് പറഞ്ഞു. പക്ഷെ MUJAHIDിന്റെ പല മറ്റുള്ള പ്രാസംഗികന്മാരും അള്ളാഹുവിൽ പിന്നെ ഹുസൈൻ സലഫി അടക്കം പല ആളുകളും അള്ളാഹുവിൽ വിശ്വസിച്ചവരായിരുന്നു അബൂജഹൽ എന്ന് പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടല്ലോ. അത് നിങ്ങൾ ഇപ്പൊ നമ്മളിപ്പോ സംസാരിച്ചതിന് നേരെ എതിരല്ലേ?
അല്ല, അതായത് അള്ളാഹു എന്ന് പറയുന്ന ഒരു ശക്തിയെ സംബന്ധിച്ച് അവർക്ക് വിശ്വാസമുണ്ട്.
എന്തുകൊണ്ടല്ല?
പക്ഷെ ആ ശക്തി പിന്നെ ആരാധിക്കപ്പെടാൻ അർഹമല്ല എന്ന വിശ്വാസമാണ് കൊണ്ടാണ് അവർ അള്ളാഹുവിൽ പങ്കുകാരെ ചേർത്തത്.
അടുക്ക് എല്ലാ എല്ലാം ഞാൻ ഉദാഹരണം പറയും. ഞാനിപ്പോ നമ്മുടെ നാട്ടിലുള്ള ഒരു പെണ്ണുങ്ങളുണ്ടല്ലോ, ഈ പിന്നെ അമ്മ എന്ന് പറഞ്ഞൊരു പെണ്ണുങ്ങൾ, അതുപോലെ തന്നെ ഈ സായിബാബ എന്ന് പറഞ്ഞൊരു ആണുങ്ങളുണ്ടല്ലോ. ഈ അമ്മയും സായിബാബയും ഉണ്ട്, അവര് പിന്നെ ഈ അമ്മ എന്ന് പറഞ്ഞ സ്ത്രീ, അങ്ങനെ ഒരു സ്ത്രീ ഉണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ എന്നോട് പറയോ പിന്നെ നിങ്ങൾ പിന്നെ അമ്മയിൽ വിശ്വസിച്ചവര, അമ്മ എന്ന് പറഞ്ഞ പെണ്ണുങ്ങളിൽ വിശ്വസിക്കുന്നവനാണ് നീ എന്ന് നിങ്ങൾ എന്നോട് പറയോ?
ആ അമ്മ ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ വുജൂദ് അസ്തിത്വമുണ്ട് എന്നുള്ളതല്ല അല്ലല്ലോ.
അല്ല അല്ലല്ല, അമ്മ എന്നുള്ള സ്ത്രീ അവര് ജീവിച്ചിരിക്കുന്നു, അല്ലെ, അവര് ജീവിച്ചിരുന്ന ഒരാളാണ് സായിബാബ എന്ന്, മുമ്പ് ജീവിച്ചിരുന്ന ഒരാളാണ് സായിബാബ എന്ന് ഞാൻ പറഞ്ഞാല് നിങ്ങൾ എന്നോട് പറയോ നീ സായിബാബയെ വിശ്വസിച്ചവനാണെന്ന് നിങ്ങൾ പറയോ?
അവരോട് ആളുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസാവൂല.
അതുപോലെ തന്നെ അതെ, അതുപോലെ തന്നെ അള്ളാഹു എന്ന ഒന്നുണ്ട് എന്നവർ ബാഹ്യമായിട്ട് പറഞ്ഞതല്ലാതെ അവര് അള്ളാഹുവിന്റെ അസ്തിത്വത്തെ അവരെപ്പോഴെങ്കിലും വിശ്വസിച്ചു എന്ന് ഖുർആനിലുള്ള ഏതെങ്കിലും ഒരു ആയത്തുകൊണ്ട് തെളിയിക്കപ്പെടാൻ പറ്റുമോ?
അള്ളാഹു ആ വിശുദ്ധ ഖുർആനിൽ എത്ര ആയത്തുകളുണ്ട്.
അല്ല അങ്ങനെയാണെങ്കിൽ ഈ കഫറു ബില്ലാഹി റസൂലിഹി എന്നാരെ പറ്റിയാ പറഞ്ഞ ആ സംബോധിതരാരാ നിങ്ങൾ ചൂണ്ടിക്കാണിക്കാനുള്ള ബാധ്യത നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പൊ ആ സമയത്ത് അങ്ങനെയാണെങ്കിൽ അള്ളാഹു ഏതായാലും അള്ളാഹു വൈരുദ്ധ്യം പറയില്ലല്ലോ. ഖുർആനിലെ ആയത്തിലൂടെ അള്ളാഹു വൈരുദ്ധ്യം ഏതായാലും പറയില്ല എന്ന് ഉറപ്പല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരായത്തിലൂടെ കഫറു ബില്ലാഹി റസൂലിഹി എന്നുള്ള പറയാ, അവര് പിന്നെ അവിശ്വസിച്ചവരാണ് അള്ളാഹുവിൽ റസൂൽ എന്ന് പറയാ.
കഫറു ബില്ലാഹി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ വുജൂദിനെ അവർ നിഷേധിച്ചു എന്നല്ല, അള്ളാഹുവിന്റെ ഉലൂഹിയ്യത്ത്, അള്ളാഹുത്താല ആരാധ്യനാവാനുള്ള അർഹതയെ അവർ നിഷേധിച്ചു എന്നുള്ളതാണ്.
അതെ അതെ, അള്ളാഹുവിന്റെ അസ്തിത്വത്തെ അവർ അംഗീകരിച്ചില്ലെങ്കിൽ പിന്നെ അത് പിന്നെ അള്ളാഹുവിൽ വിശ്വസിക്കലാവുമോ?
അതാണ് ഇവിടെ അള്ളാഹു
ഞാൻ നിങ്ങൾക്ക് ഒരു ഉദാഹരണം വേണ്ടി പറയാം. കോഴിക്കോടിനും എറണാകുളത്തിനും മധ്യയുള്ള ഒരു സ്ഥലമല്ലേ തൃശ്ശൂർ, അല്ലേ?
ആ
ഞാൻ നിങ്ങളോട് പറയുന്നു തൃശ്ശൂരുണ്ട്. എവിടെയാണ് തൃശ്ശൂര്? അത് കണ്ണൂരിനും കാസർഗോഡിനും മധ്യയുള്ള ഒരു സ്ഥലമാണ് തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ ആ തൃശ്ശൂരിനെ ശരിയായ, അതായത് യഥാർത്ഥത്തിലുള്ള തൃശ്ശൂരിനെ ഞാൻ അംഗീകരിച്ചവനാണോ? അല്ലല്ലോ, അല്ലേ? ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ആ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ആ മനസ്സിലാവുന്നുണ്ട്.
അപ്പൊ യഥാർത്ഥ തൃശ്ശൂരിനെ പിന്നെ അംഗീകരിക്കണമെങ്കിൽ വിശ്വസിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കോഴിക്കോടിനും എറണാകുളത്തിനും മധ്യയുള്ള ഒരു സ്ഥലമാണ്, അതാണ് തൃശ്ശൂർ, അല്ലേ? അതിൽ തർക്കമൊന്നുമില്ലല്ലോ. അതുപോലെ തന്നെ അത് പറയാതെ കണ്ണൂരിനും കാസർഗോഡിനും മധ്യയുള്ള സ്ഥലമാണ് തൃശ്ശൂർ എന്ന് ഞാൻ പറയാ, തൃശ്ശൂർ ഉണ്ട് എന്ന് ഞാൻ പറയാ. അപ്പൊ തൃശ്ശൂരിനെ അംഗീകരിച്ചവനാണെന്ന് ഞാൻ തൃശ്ശൂരിനെ അംഗീകരിക്കുന്നവനാണെന്ന് ആർക്കും ബുദ്ധിയുള്ള ആർക്കും പറയാൻ പറ്റില്ലല്ലോ. ഇതുപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകരിക്കാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നെ നുബുവത്തിനെയും റസൂലുള്ളാഹിനെ പിന്നെ നബിയായിട്ടും അംഗീകരിക്കാതെ ഒരു കൂട്ടം ആളുകൾ അവര് പിന്നെ ആരാധിച്ചിരുന്ന ഒരു കൂട്ടം ദൈവങ്ങളുടെ കൂട്ടത്തിൽ ഒരു നേതാവായിട്ട് ഒരു അള്ളയും ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് മുസ്ലിമീങ്ങൾ വിശ്വസിച്ച അള്ളാഹുവിൽ വിശ്വസിക്കലാവോ എന്നാണ് ചോദിക്കുന്നത്.
അള്ളാഹു വിശ്വസിക്കേണ്ട രീതിയിൽ അവർ അള്ളാഹിനെ വിശ്വസിക്കുന്ന ഖുർആൻ പറഞ്ഞത് ഖദറുല്ലാഹ ഖദറി.
അല്ല അല്ല, അതുകൊണ്ട് തന്നെ ചോദിക്കുന്നത്. അപ്പൊ അള്ളാഹുവിനെ വിശ്വസിക്കേണ്ട പോലെ വിശ്വസിക്കാത്ത, അപ്പൊ യഥാർത്ഥത്തിലല്ലാതെ ഒരു അവർ സങ്കല്പത്തിലുള്ള ഒരു അള്ളാഹുവിനെ അവർ വിശ്വസിച്ചത്. യാഥാർത്ഥ്യമുള്ള അള്ളാഹു ഏതാണ്? അത് ശരീക്കില്ലാത്ത, പങ്കുകാരില്ലാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പഠിപ്പിച്ചൊരു അള്ളാഹു, ആ അള്ളാഹുവിൽ മക്കാ മുശ്രിക്കുകൾ വിശ്വസിച്ചിരുന്നോന്ന് ചോദിക്കുന്നത്.
അത് വിശ്വസിച്ചിട്ടില്ല. അതുകൊണ്ടല്ലേ അവർ മുശ്രിക്കുകളും കാഫറുകളൊക്കെ ആയത്.
അതെ, അങ്ങനെ യഥാർത്ഥത്തിൽ ഖുർആൻ അങ്ങനെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കെ, അങ്ങനെയാണെങ്കിൽ പിന്നെ അള്ളാഹുവിൽ മുശ്രിക്കുകൾ വിശ്വസിച്ചിരുന്നു എന്ന് സമൂഹ മധ്യത്തിൽ പ്രസംഗിക്കുന്നത് കൊണ്ട് എന്താണ് ഈ മുസ്ലിം സമൂഹത്തിന് നേട്ടമുള്ളത്?
അതായത് അള്ളാഹുത്താല ഉണ്ട് എന്ന് മനസ്സിലാക്കുകയും ഇവരെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവ് റബ്ബാണെന്ന് അംഗീകരിക്കുകയും ചെയ്തിട്ട് അള്ളാഹുവിനുള്ള ആരാധനയ്ക്കുള്ള അർഹത അള്ളാഹ്ക്ക് നൽകാതെ അവര്
അല്ല നിങ്ങള് എനിക്ക് എന്നെ കൊണ്ട് സുല്ലമി, ഞാൻ എന്നെ കൊണ്ട് പറയുന്ന പറ്റുന്ന വിധത്തിലുള്ള ഞാനൊരു പിന്നെ എന്നെ കൊണ്ട് എന്റെ പരിമിതിയിൽ ഉൾക്കൊള്ളുന്ന ഭാഷയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു.
വിഗ്രഹങ്ങൾ
ഉദാഹരണത്തിന് പിന്നെ ആകാശം സൃഷ്ടിച്ചതാരാണ്? അവർ പറയും സയഖൂലൂന ലില്ലാ, അല്ലേ? എന്ത്
കേൾക്കുന്നല്ല.
സയഖൂലൂന ലില്ലാ. അപ്പൊ അത് സയഖൂലൂന, അവർ പറയും, അവർ വിശ്വസിക്കൂന്നല്ലല്ലോ പറഞ്ഞത്. അവർ പറയും, നാവ് കൊണ്ട് പറയും. എന്നിട്ട് തന്നെ അതിന്റെ ആയത്തിന്റെ അവസാനം ഉള്ളത് പറഞ്ഞില്ലേ, ബൽ അതൈനാഹും ബിൽ ഹഖി വ ഇന്നഹും ലകാദിബൂൻ, അവർ കള്ളം പറയുന്നവരാണ് നബി എന്ന് വ്യക്തമായിട്ട് ആയത്തിന്റെ ബാക്കി തന്നെ ഇല്ലേ? അവർ വായി കൊണ്ട് നാവ് ഏത്
അല്ല, ആയത്തിന്റെ അവസാനത്തിൽ അവിടുത്തെ പ്രശ്നം അങ്ങനെ അംഗീകരിച്ചിട്ട് നിങ്ങൾ യൂഫക്കൂൻ, നിങ്ങൾ എന്തിനാണ് സത്യത്തിൽ നിന്ന് വിട്ടുപോകുന്നത്?
ആ
അള്ളാഹിന്റെ പേരിൽ ആരോപണങ്ങൾ പറയുന്നത്, അള്ളാഹ്ക്ക് സമന്മാർ, അള്ളാഹ്ക്ക് കുട്ടികളുണ്ട് എന്നൊക്കെ സമൻ എന്ന് ആരോപിക്കുന്നത് എന്തിനാണ് എന്നാണല്ലോ ആയത്തിന്റെ അവസാന ഭാഗത്തൊക്കെ ചോദിക്കുന്നത്.
അല്ലല്ല, സയഖൂലൂന ലില്ലാ ഖുൽ ഫഅന്നാ തുസ്ഹറൂൻ, അതിനുശേഷം ബൽ അതൈനാഹും ബിൽ ഹഖി വ ഇന്നഹും ലകാദിബൂൻ. അങ്ങനെയാണെങ്കിൽ അവർ ശരിയായ അർത്ഥത്തിൽ തന്നെയാണ് അവർ മനസ്സറിഞ്ഞിട്ടാണ് പറഞ്ഞതെങ്കിൽ അള്ളാഹു ബൽ അതൈനാഹും ബിൽ ഹഖി വ ഇന്നഹും ലകാദിബൂൻ, നബിയെ അവർ കള്ളം പറയുന്നവരാണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ, അവർ സത്യം പറയുന്നവരാണെന്നല്ലേ പറയേണ്ടത്.
അവർ അള്ളാഹുവിന്റെ വുജൂദിനല്ല നിഷേധിച്ചിരുന്നത്, അള്ളാഹു തആലാന്റെ ഉലൂഹിയ്യത്താണ് അവരെ നിഷേധിച്ചത്.
അല്ല അവര് അല്ല അപ്പൊ അല്ല അല്ല ഞാനിപ്പോ ചോദിക്കുന്നതല്ല, ഒരാൾ പറയുന്നത് ഒരു കൂട്ടം ദൈവങ്ങളുടെ നേതാവാണ് അള്ളാഹു, അങ്ങനെ ഒരു അള്ളാഹു ലോകത്തുണ്ടോ?
അതാണല്ലോ അവര് അള്ളാഹ് എന്ന് പറയുന്ന അള്ളാഹിന്റെ വുജൂദിനെ അവർ അംഗീകരിക്കുകയും അള്ളാഹുവിന്റെ സിഫാത്തുകളെ നിഷേധിക്കുകയും ചെയ്തിരുന്ന ആളുകളായിരുന്നു.
ഞാൻ അതല്ലേ ഞാൻ ചോദിച്ചത്. ഇനിയിപ്പോ നമ്മൾ പിന്നെ സിഫാത്ത് അല്ലെങ്കിൽ വുജൂദ് എന്ന് നമ്മൾ പച്ച മലയാളത്തിലേക്ക് പിന്നെ കടന്നു എന്ന് പറയാ. അള്ളാഹ് ഒരു കൂട്ടം ദൈവങ്ങളുടെ നേതാവായിട്ടുള്ള ഒരു ദൈവമാണ് അള്ളാഹ്, അങ്ങനെ ഒരു അള്ളാഹ് ലോകത്തുണ്ടോ എന്നാ ചോദിക്കുന്നത്.
ദൈവങ്ങളുടെ നേതാവാണ് എന്ന പരാമർശം അവരെ സംബന്ധിച്ച് പറഞ്ഞതായിട്ട് ഒന്നും രേഖപ്പെടുത്തിയ ശ്രദ്ധയിലില്ല.
ഇല്ലേ? അങ്ങനെയില്ല, അങ്ങനെയില്ല, അങ്ങനെ
ഇല്ല, അവരെ അള്ളാഹിനെ നേതാവാക്കി നിശ്ചയിച്ചതായിട്ട്.
അങ്ങനെയാണെങ്കിൽ അവര് മറ്റുള്ള, അതായത് അവര് മറ്റുള്ള കുല്ലൗ കാന മാഹു ആലിഹത്തുൻ കമാ യഖൂലൂന ഇദല്ലബ്തഗൗ ഇലാ ദിൽ അർശി സബീല, അവര് പറയുന്നത് പോലെയുള്ള ദൈവങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അവര് ആ ദൈവങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ, ഏത് അർശിന്റെ അധിപനായ അള്ളാഹുവിന്റെ അടുക്കൽ ആ മറ്റുള്ള ദൈവങ്ങൾ യുദ്ധസന്നാഹരായിട്ട് വരുമായിരുന്നു എന്ന് ഖുർആനിൽ വ്യക്തമായിട്ട് പറഞ്ഞില്ലേ? അപ്പൊ അള്ളാഹുവിനെ തന്നെ നേരിടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കൂട്ടം ദൈവങ്ങൾ അവർ വിശ്വസിച്ചു എന്ന് ഉറപ്പല്ലേ? അത് ഖുർആൻ കൊണ്ട് തെളിഞ്ഞല്ലേ?
അതെങ്ങനെ ആയത്തിൽ പറഞ്ഞത്?
ഇല്ലേ? കുല്ലൗ കാന മാഹു ആലിഹത്തുൻ കമാ യഖൂലൂന ഇദല്ലബ്തഗൗ ഇലാ ദിൽ അർശി സബീല എന്റെ ആയത്തിന് അങ്ങനെയല്ലേ അർത്ഥം വരുന്നത്?
ആയത്തിൽ പറഞ്ഞു ഉള്ളവിസ്ഥാനമായി ആദ്യത്തിൽ ഇല്ലല്ല,
ആ
അള്ളാഹുത്താല അവരെ പഠിപ്പിക്കാണല്ലോ. അള്ളാന്റെ കൂടെ അവർ വേറെ ഇലാഹുകൾ ഉണ്ടായിരുന്നെങ്കിൽ അവര് അർശിലേക്ക് എത്താനുള്ള അതിക്രമങ്ങൾ അവർ ചെയ്യുമായിരുന്നു.
ആ അതെ. അപ്പൊ
അങ്ങനൊന്നുമില്ല എന്നാണല്ലോ അള്ളാഹ് പറയണത്.
അള്ള പറയുന്ന അല്ല, ഞാനതാ പറയുന്നത്.
ആയത്തിന്റെ അർത്ഥമാണ്
അപ്പൊ അവർക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ടാണല്ലോ അള്ള ഇത് പറയുന്നത് അല്ലേ? അങ്ങനെ ഒരു വിശ്വാസം ഇല്ല അള്ള പറയുന്നത്.
അവരുടെ പൊതുവെയുള്ള പിന്നെ ശിർക്കൻ വിശ്വാസത്തിനെ എതിർത്തുകൊണ്ടാണ് ആയത്തിന്റെ ഉള്ളടക്കം.
അല്ല, ഈ ശിർക്കം വിശ്വാസം അവർ അല്ല സുലമി, അവർക്ക് ഈ ശിർക്കം വിശ്വാസം ഉണ്ടാവാനുള്ള കാരണം എന്താണ്? അള്ളാഹുവിന് പുറമെ മറ്റുള്ള ദൈവങ്ങളെ ആരാധിച്ചതുകൊണ്ടല്ലേ അവർക്ക് ശിർക്കം വിശ്വാസം ഉണ്ടായത്?
അള്ളാഹ്ക്ക് പങ്കാളികളായിട്ട് അവർ മരണപ്പെട്ടു പോയ ആളുകളുടെ ഇതൊക്കെ പ്രതിമകൾ ഉണ്ടാക്കിയ അവർക്ക് കഴിവുകളുണ്ട്, പ്രാപ്തിയുണ്ട് എന്ന വിശ്വാസത്തിൽ ആരാധിക്കുന്നതിനെ സംബന്ധിച്ചാണ് പരാമർശിച്ചത്.
അല്ല, അതെ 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 അതെ, അവർക്ക് പ്രതിമകൾ ഉണ്ടായിട്ട് അവർക്ക് കഴിവുകൾ ഉണ്ട് എന്ന് തന്നെയല്ലേ നിങ്ങളിപ്പോ പറഞ്ഞല്ലോ. അത്തരം അള്ളാഹു അല്ലാത്ത ദൈവങ്ങൾക്ക് കഴിവുകൾ ഉണ്ട് എന്ന് തന്നെയല്ലേ മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസം അല്ലേ?
അവർക്ക് പിന്നെ കഴിവുണ്ടെന്ന് തന്നെ അവരെ വിശ്വാസം.
അല്ല, അവർക്ക് ഈ ദൈവങ്ങൾക്ക് മറ്റുള്ള സ്വന്തം നിലക്ക് തന്നെ കഴിവുണ്ട് എന്നല്ലേ വിശ്വാസം?
അവർക്ക് സ്വന്തമായിട്ട് കഴിവുണ്ട് എന്നുള്ള വിശ്വാസം കൊണ്ട് തന്നെയല്ലേ അപ്പൊ തന്നെയാണല്ലോ അള്ളാഹുവിൽ പങ്കു ചേർക്കലും തീർച്ചയായിത്തീരുന്നത്.
അതെ അതെ. അപ്പൊ ഞാൻ ചോദിക്കുന്നു, അപ്പൊ മറ്റുള്ള അല്ലെ, ഞാനിപ്പോ പറയുന്നത് മറ്റുള്ള ദൈവങ്ങൾക്ക് സ്വന്തമായിട്ട് കഴിവുണ്ടായിരിക്കെ ആ
നിങ്ങളൊക്കെ എന്താ അല്ല നിൽക്കട്ടെ, നിങ്ങളെ ചോദിക്കട്ടെ, നിങ്ങളിപ്പോ ശരിക്കും ആരാ?
ആ നിങ്ങളിപ്പോ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് എന്നോടിപ്പോ ആരാന്ന് ചോദിക്കുന്നത്?
ഞാൻ അപ്പോഴും ചോദിച്ചല്ലോ, അപ്പൊ നിങ്ങൾ ഗൾഫിന്നാന്ന് പറഞ്ഞു.
അല്ല, പിന്നെ നമ്മൾ വിഷയത്തിൽ
ഗൾഫിൽ നിന്ന് ഏതാളാന്ന് പറഞ്ഞു.
അല്ല, ഞാനെന്താ പറയണ്ടേ, ഞാൻ ഈ വിഷയ സംബന്ധമായിട്ട് എന്റെ പേര് മുഹമ്മദ് ഇരിക്കട്ടെ.
ഞാൻ രോഗിയായിട്ട് കിടക്കുകയാണ്, എനിക്ക് അമിതമായി സംസാരിക്കാൻ കഴിയില്ല.
അല്ല അല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ. നിങ്ങൾ ആദ്യം തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്രയും സംസാരിക്കില്ലായിരുന്നു. ഏതായാലും ഇൻഷാ നിങ്ങൾ ബുദ്ധിമുട്ടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ നിങ്ങൾക്ക് സംസാരിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഫോൺ വെക്കാം.
എനിക്ക് സംസാരിക്കാൻ പ്രയാസമുണ്ട്.
ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സംസാരിക്കട്ടെ. ഞാൻ അല്ല, ഞാൻ ഇൻഷാ അല്ലാഹ് ഞാൻ എന്റെ പേര് ഞാൻ പറഞ്ഞില്ല, എന്റെ പേര് മുഹമ്മദാണ്.
നിങ്ങൾ ആരാണ്?
നിങ്ങൾ ഇനി കൂടുതൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ സംസാരിക്കട്ടെ. നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കാൻ ഒരിക്കലും പറയില്ലായിരുന്നു. നിങ്ങൾ തുടക്കത്തിൽ എനിക്ക് പ്രയാസമുണ്ട്, സംസാരിക്കാൻ പ്രയാസമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും സംസാരിക്കില്ലായിരുന്നു. എന്നാ ശരി ഇൻഷാ അല്ലാഹ്.
ഇവിടെ.
ഓ.